പറഞ്ഞത്.
എങ്ങനെയായിരുന്നു കാര്യങ്ങൾ അങ്ങനെ?
അത് അവർ വന്നു, അവിടെ പോയി ഫോട്ടോ എടുത്തു. ഇവിടെ അങ്ങ് കുറച്ചപ്പുറം വരെ പോയിട്ട് പിന്നെ ഒരു അരമണിക്കൂറോളം പിള്ളേർ വെള്ളത്തിൽ കളിച്ചു. അപ്പോൾ ആ മഴ പെയ്ത സമയത്താണ് നമ്മൾ കയറി പോകാൻ പറഞ്ഞത്. നല്ല മഴ പെയ്തത്. അപ്പോൾ പിള്ളേർ ഇങ്ങനെ കഴുത്തിനൊപ്പം വെള്ളത്തിലായിരുന്നു ഇവിടെ. അപ്പോൾ അവർ കേട്ടില്ല, നമ്മളെ ചിരിച്ചു തള്ളി. അപ്പോൾ നമ്മൾ അവിടുന്ന് വല കെട്ടിയിട്ട് വന്നിട്ട് കയറ്റി വിടാന്ന് വെച്ചിട്ട് ഇങ്ങ് തിരിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് കരച്ചിലായി. അന്നേരത്തേക്ക് ഒരാൾ താന്നു പോയി, ഒരാൾ അങ്ങ് താഴെ വരെ വന്നു.
മുങ്ങി താഴ്ന്നു പൊങ്ങിട്ടെല്ലാം വന്നു.
ബേക്കിൽ തന്നെ ഓടി മുള കൊണ്ട് തട്ടി നോക്കി, വലയിൽ കുടുങ്ങി വലിച്ചു നോക്കി കിട്ടിയില്ല, താന്നു.
അപ്പോൾ.
കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. കണ്ണൂർ ഇരിട്ടി പടിയൂർ വില്ലേജിൽ പനങ്കടി കടവിന് സമീപം പഴശ്ശിപ്പുഴയിൽ രണ്ട് പെൺകുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. എടയന്നൂർ സ്വദേശിനി ഷഹർബാൻ, ചക്കരക്കൽ സ്വദേശിനി സൂര്യ എന്നിവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കണ്ണൂർ കല്യാട് സബ്ക കോളേജ് വിദ്യാർത്ഥിനികളാണ് ഇരുവരും. കൂട്ടുകാരിയുടെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതാണ് ഇരുവരും. ഈ സമയത്താണ് പുഴയിൽ കുളിക്കാനായിട്ട് പോയത്. അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കുകയും മാത്രമല്ല കുളിക്കുകയുമൊക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അടുത്ത് മീൻ പിടിക്കുന്നവർ ഇവർക്ക് വാണിംഗ് കൊടുത്തതാണ്. അപകടമാണ്, കയറിപ്പോകൂ എന്ന് പലപ്പോഴും ഇവരോട് സംസാരിച്ചിട്ടുമുണ്ട്. മാത്രമല്ല മഴ കനത്തപ്പോൾ ഇരുവരോടും കയറിപ്പോകൂ, ഇത് വളരെ അപകടം പിടിച്ച സ്ഥലമാണെന്ന് പറഞ്ഞുവെങ്കിലും ഇരുവരും ചെവിക്കൊണ്ടില്ല. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും കുത്തൊഴുക്കിൽ പെടുകയായിരുന്നു.